അമേരിക്ക ഇനി കൊടിയ ദുഷ്പ്രഭുത്വത്തിന്റെ കെട്ട നാളുകളിലേക്കെന്ന മുന്നറിയിപ്പുമായി വൈറ്റ് ഹൌസിന്റെ പടിയിറങ്ങുകയാണ് U S President Joe Biden. സ്ഥാനമൊഴിയുന്ന U S President Joe Biden തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പണ്ട് ഇംപീച്ച് ചെയ്യപ്പെട്ട പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവിൽ അമേരിക്കക്കാരെയെല്ലാം ജാഗരൂകരാക്കാനുള്ള ശ്രമത്തിലാണ്. ബൂർഷാകാലത്തിന്റെ ഏറ്റവും ഭീകരമായ തരത്തിൽ ക്യാപിറ്റലിസ്റ്റ് ഭരണകാലഘട്ടത്തിന് വിധേയരാകാൻ കരുതലോടെ ഇരിക്കണമെന്നാണ് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് പറഞ്ഞത്. ഏതാനും സമ്പന്നർക്കിടയിൽ അപകടകരമായ അധികാര കേന്ദ്രീകരണമാണ് യു എസ് ഇനി കാണാൻ പോകുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ഒലിഗാർക്കിയെ, ആ പ്രഭുവാഴ്ചയെക്കുറിച്ച് അമേരിക്കക്കാർക്ക് മുന്നറിയിപ്പ് നൽകി ജോ ബൈഡൻ വിടവാങ്ങൽ പ്രസംഗം പൂർത്തിയാക്കുമ്പോൾ ജനുവരി ഇരുപതിന് ട്രംപിന്റെ രണ്ടാം അങ്കം വൈറ്റ് ഹൌസിൽ തുടങ്ങും. ഡെമോക്രാറ്റുകൾ അടപടലം പോപ്പുലിസ്റ്റുകൾക്ക് മുമ്പിൽ വീണ തിരഞ്ഞെടുപ്പ് ഒരുപറ്റം പ്രഭുക്കളെയാണ് അമേരിക്കയുടെ ഭരണ നിയന്ത്രണം ഏൽപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാനിരിക്കെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ ക്യാമ്പയിനിന്റെ കൊയ്ത്തുകാലമായിരിക്കും അമേരിക്കയിൽ വരാനിരിക്കുന്നത്. അതിദേശീയതയും സ്വദേശിവൽക്കരണവും ആറാടിയ തെരഞ്ഞെടുപ്പിന്റെ ബാക്കിപത്രം എന്താവുമെന്ന ചോദ്യം വരും നാലു വർഷം കൊണ്ട് മാത്രം വെളിവാകേണ്ടതാണ്. അമേരിക്കയിലെ അതിസമ്പന്നരായ ഏതാനും ആളുകളുടെ കൈകളിലേക്ക് അപകടകരമായ അധികാര കേന്ദ്രീകരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് ജോ ബൈഡൻ ആവർത്തിക്കുന്നത് ട്രംപും ട്രംപിന്റെ ഫ്രണ്ട് ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ ഇലോൺ മസ്കും എല്ലാം ചേർന്ന് നടത്താൻ പോകുന്ന ഭരണം മുന്നിൽ കണ്ടാണ്. യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിൽ വരാനിരിക്കുന്ന പ്രഭുക്കന്മാരുടെ അധികാര ദുർവിനിയോഗമാണ് ബൈഡൻ മുന്നറിയിപ്പായി അമേരിക്കക്കാരെ ഓർമ്മിപ്പിക്കുന്നത്. നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ രാജ്യം ആ പ്രഭുവർഗത്തിന്റെ വ്യക്തി താൽപര്യങ്ങളിൽ അപകടകരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് പറയുന്നു. ഈ ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാൻ സ്വയം ജാഗരൂകരാകൂവെന്നും സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജനങ്ങളോട് പറയുന്നുണ്ട്. ഇന്ന് അമേരിക്കയിൽ അതിരുകടന്ന സമ്പത്തിന്റെയും അധികാരത്തിന്റെയും സ്വാധീനത്തിന്റെയും ഒരു പ്രഭുവർഗം രൂപപ്പെട്ടു വരുന്നു. അത് നമ്മുടെ മുഴുവൻ ജനാധിപത്യത്തെയും നമ്മുടെ അടിസ്ഥാന അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും അക്ഷരാർത്ഥത്തിൽ ഭീഷണിപ്പെടുത്തുന്ന ഒന്നാണ്. എല്ലാവർക്കും അർഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ന്യായമായ അവകാശത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ ഭാവിയിൽ പ്രഭുക്കന്മാരിൽ നിന്നുള്ള ഭീഷണികളും തെറ്റായ വിവരങ്ങൾ ഉണ്ടാക്കുന്ന പൊല്ലാപ്പും എ ഐ സാങ്കേതികതയിൽ നിന്നുള്ള ഭീഷണികളും ഉണ്ടാവും. അതിനാൽ നമ്മുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും ജനാധിപത്യം കാത്തു സൂക്ഷിക്കാനും ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞാണ് അടുത്തയാഴ്ച സ്ഥാനമൊഴിയുന്നതിന് മുന്നോടിയായുള്ള ജോ ബൈഡന്റെ ബുധനാഴ്ചത്തെ വിടവാങ്ങൽ പ്രസംഗം. പ്രഭുവർഗത്തിന്റെ കയ്യിൽ അധികാരം കൂടി വേരുറപ്പിക്കുമ്പോൾ അമേരിക്കക്കാരുടെ അവകാശങ്ങളെയും ജനാധിപത്യത്തിന്റെ ഭാവിയെയും അപകടത്തിലാക്കുന്ന ഒരു ടെക് ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് സൃഷ്ടിക്കപ്പെടുകയാണ്. അമേരിക്കയുടെ മുപ്പത്തിനാലാമത് പ്രസിഡന്റായിരുന്ന ഡ്വൈറ്റ് ഐസൻഹോവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ വിരമിക്കവെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചാണ് ജോ ബൈഡന്റെ ടെക് ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് പരാമർശം.
നിയന്ത്രണാതീതമായ സൈനിക വ്യവസായിക സങ്കീർണതയുടെ അപകടത്തെക്കുറിച്ച് മുൻ പ്രസിഡന്റ് ഡ്വൈറ്റ് ഐസൻഹോവർ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേപോലെ ഒരു സാങ്കേതിക വ്യവസായിക കോംപ്ലക്സ് രാജ്യത്തെ ഭൂരിഭാഗം വരുന്ന മധ്യവർഗത്തെ പ്രശ്നത്തിലാക്കുമെന്നാണ് ബൈഡന്റെ കണക്കുകൂട്ടൽ. സ്പേസ് എക്സ്, ടെസ്ല എന്നിവയുടെ മേധാവിയായ ഇലോൺ മസ്ക് എന്ന ലോക കോടീശ്വരനടക്കം ട്രംപിന്റെ ഭരണത്തിന്റെ കയ്യാളാണ്. സോഷ്യൽ മീഡിയ അടക്കം നിയന്ത്രിക്കുന്ന മസ്ക് അടക്കം കോടികളെറിഞ്ഞാണ് മെഗാ ക്യാമ്പിലൂടെ ട്രംപിന്റെ രണ്ടാം വരവ് സാധ്യമാക്കിയത്. രാജ്യത്ത് തെറ്റായ വിവരങ്ങൾ കുമിഞ്ഞുകൂടുകയും മാധ്യമങ്ങളടക്കം വ്യാജ പ്രചാരണങ്ങളിൽ മൂടുകയും ചെയ്യപ്പെട്ട കാലം അമേരിക്കയെ ദുർബലപ്പെടുത്തിയെന്ന് ബൈഡൻ അർദ്ധശങ്കയ്ക്കിടയില്ലാതെ പറയുന്നു. അമേരിക്കക്കാർ തെറ്റായ വിവരങ്ങളുടെയും വ്യാജ പ്രചാരണങ്ങളുടെയും ചുഴിയിൽ അകപ്പെട്ടിരിക്കുന്നു. അധികാര ദുർവിനിയോഗം ഇതെല്ലാം സാധ്യമാക്കുന്നു. സ്വതന്ത്ര മാധ്യമങ്ങൾ തകരുകയാണ്. എഡിറ്റർമാർ അപ്രത്യക്ഷരാകുന്നു. സോഷ്യൽ മീഡിയ വസ്തുതാ പരിശോധന ഉപേക്ഷിക്കുകയാണെന്ന് കൂടി ജോ ബൈഡൻ ആശങ്കപ്പെടുന്നു. അധികാരത്തിനും ലാഭത്തിനും വേണ്ടി പറയുന്ന നുണകളാൽ സത്യം അടിച്ചമർത്തപ്പെടുന്നു. നമ്മുടെ ജനാധിപത്യത്തെ ദുരുപയോഗിക്കാൻ ഇറങ്ങുന്ന ശക്തിയിൽ നിന്ന് നമ്മുടെ കുട്ടികളെയും കുടുംബങ്ങളെയും സംരക്ഷിക്കാൻ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളുടെ ഉത്തരവാദിത്വത്തോടുകൂടി നിർത്തപ്പെടേണ്ടത് ജനാധിപത്യത്തിന്റെ ആവശ്യമാണെന്ന് കൂടി ജോ ബൈഡൻ വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങും മുമ്പ് പറഞ്ഞു വെക്കുന്നുണ്ട്.